രാജ്യത്ത് ഒരുപാട് അഴിമതികളെല്ലാം നടക്കുന്ന കാര്യമെല്ലാം നമുക്കറിയാം. പ്രത്യേകിച്ച് സർക്കാർ സ്ഥാപനങ്ങൾ നിരവധിയായ അഴിമതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിന് സ്ഥാനക്കയറ്റങ്ങളൊക്കെ നമ്മുടെ സർക്കാരുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി നിരവധി സർക്കാർ സ്ഥാപനങ്ങളാണ് മത്സരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളും ഇതിൽ തുല്യമായി തന്നെയാണ് പങ്കാളിത്തം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മത്സരക്കണക്കനുസരിച്ച് രാജ്യത്ത് അഴിമതികളിൽ ഒന്നാം സ്ഥാനം നേടിയ സ്ഥാപനം കേന്ദ്ര സർക്കാരിന്റെ സ്വന്തം സ്ഥാപനമായ ഇന്ത്യയുടെ മൊണോപ്പൊളിയായ റെയിൽവേ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഡൽഹി തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുമേഖലാ ബാങ്ക് ജീവനക്കാർ എന്നിവർ അഴിമതി കേസുകളിൽ തൊട്ടു പിന്നാലെ തന്നെ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നുണ്ട്. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ രേഖയിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെ മൊത്തത്തിൽ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെയും അറുപത്താറായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് കേസുകൾ തീർപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത് കേസുകൾക്ക് ഇതുവരെയും ഒരു തീരുമാനമാക്കാൻ സാധിച്ചിട്ടില്ലെന്നും കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ദേശീയ തലസ്ഥാനത്ത് മാത്രം പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് അഴിമതി പരാതികളാണ് റെയിൽവേ ജീവനക്കാരുമായി മാത്രം ബന്ധപ്പെട്ട് കേന്ദ്ര വിജിലൻസ് കമ്മീഷന് ലഭിച്ചിട്ടുള്ളത്. Delhi government of national capital territory ഒഴികെയുള്ള എല്ലാ തദ്ദേശ സ്ഥാപനത്തിലും ജീവനക്കാരുടെ പേരിൽ ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും പറയുന്നു. Delhi industrial infrastructure development corporation limited മുതലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കെതിരെയാണ് ഇത്രയും അധികം പരാതികൾ ലഭിച്ചിരിക്കുന്നത്. റെയിൽവേ ജീവനക്കാർക്കെതിരെ ലഭിച്ച പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് പരാതികളിൽ തൊള്ളായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് എണ്ണം തീർപ്പാക്കിയിട്ടുണ്ട്. എന്നാലും അഞ്ഞൂറ്റി അമ്പത്തി ആറ് എണ്ണം അവശേഷിക്കുന്നു. ഡൽഹി തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പരാതികൾ തീർപ്പാക്കുകയും മുന്നൂറ്റി എൺപത്തി ഏഴ് എണ്ണം അവശേഷിക്കുകയുമാണ്. പൊതുമേഖലാ ബാങ്കുകളിലെ ജീവനക്കാർക്കെതിരെ ഏഴായിരത്തി നാല് പരാതികൾ ലഭിച്ചു. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് എണ്ണം തീർപ്പാക്കുകയും ചെയ്തു. ഡൽഹി സർക്കാർ ജീവനക്കാർക്കെതിരെയുള്ള ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് പരാതികളിൽ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എണ്ണവും തീർപ്പാക്കി. ഡൽഹി പോലീസിനെതിരെ അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പരാതികളിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചെണ്ണവും തീർപ്പാക്കാൻ കഴിഞ്ഞു. ഭവന നഗരകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട നാലായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പരാതികളിൽ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്നെണ്ണം പരിഹരിച്ചു. കൽക്കരി മന്ത്രാലയം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്, central board of direct tax ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട്, ടെലികമ്മ്യൂണിക്കേഷൻ ആയിരത്തി നാനൂറ്റി അമ്പത്തേഴ്, കസ്റ്റംസ് ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് എന്നിങ്ങനെയാണ് പരാതികൾ സമർപ്പിക്കപ്പെട്ടത്.
പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനി തൊള്ളായിരത്തി അറുപത്, വൈദ്യുതി മന്ത്രാലയം തൊള്ളായിരത്തി മുപ്പത്, ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണം തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്, പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസ് പെൻഷൻ എണ്ണൂറ്റി എൺപത്തൊമ്പത് പരാതികളും ലഭിച്ചതായി കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. ജനങ്ങളെ സേവിക്കേണ്ട സർക്കാർ സ്ഥാപനങ്ങൾക്കെതിരെ തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ ഉന്നയിക്കുമ്പോൾ ഇതിനെല്ലാം എത്രത്തോളം നടപടികൾ എടുക്കാൻ സാധിക്കുമെന്ന് ജനങ്ങൾ തന്നെ ചിന്തിക്കേണ്ടതാണ്. സർക്കാർ ഭരണകൂടം ഇതിനെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും ഒരുപാട് ജനങ്ങൾ ഇതുപോലെയുള്ള പരാതികളുമായി രംഗത്തെത്താനും സാധ്യതകളുണ്ട്. പരാതി നൽകുന്ന പോലീസ് സേനകൾക്ക് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏത് തരത്തിലായിരിക്കും ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുകയും പരാതികളുമായി എങ്ങനെ മുന്നോട്ട് പോവുക എന്നും പറയാൻ സാധിക്കില്ല. അതിനാൽ ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ സർക്കാർ പരിശ്രമിക്കേണ്ടതാണ്. നിരവധി സർക്കാർ സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ നേരിടുന്നത്. എല്ലാ ആളുകളും അല്ലെങ്കിൽ പോലും ചിലർ അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒരു സിസ്റ്റത്തെ തന്നെ മോശമാക്കുകയും ഇത്തരത്തിലുള്ള പരാതികൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ആ ഒരു സ്ഥാപനത്തിനോടുള്ള ജനങ്ങളുടെ വിശ്വാസം തകരാൻ ഇതുപോലെയുള്ള പരാതികൾ കാരണമാകുന്നു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ ജീവനക്കാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വീഴ്ചകൾ വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ത്യയുടെ മൊണോപ്പൊളി സിസ്റ്റമായ റെയിൽവേയെ നിരവധി ആളുകളാണ് ദിവസവും ആശ്രയിക്കുന്നത്. അത്തരത്തിലുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ പോലും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അഴിമതികൾ നടക്കുന്നതെന്ന് എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. അഴിമതികൾക്കുള്ള സാഹചര്യങ്ങൾ ആര് സൃഷ്ടിക്കുന്നതെന്നും ആരെല്ലാമാണ് ഇതിനെല്ലാം പിന്തുണ നൽകുന്നതെന്നും ജനങ്ങൾ ചിന്തിക്കണം. കൃത്യവും വ്യക്തവുമായ റിപ്പോർട്ടുകളിലൂടെ ഇനിയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിൽ എത്തുമ്പോൾ മാത്രം പരിഹാരം കാണാതെ ശാശ്വതമായ ഒരു പരിഹാരം സർക്കാർ ഇനിയെങ്കിലും ഇതിനെതിരെ കാണേണ്ടതാണ്.